2 ദിനവൃത്താന്തം 28-ാം അധ്യായം 21 മുതൽ 26 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആഹാസ് രാജാവ് തൻ്റെ കഷ്ടകാലത്തും ദൈവത്തോട് അധികം തെറ്റ് ചെയ്തു. എങ്ങനെയെന്നാൽ, അറാം രാജാക്കന്മാരുടെ ദേവന്മാർ അവരെ സഹായിച്ചതുകൊണ്ട് അവർ എന്നെയും സഹായിക്കുവാൻ ഞാൻ അവർക്ക് ബലി കഴിക്കും എന്ന് പറഞ്ഞു. അവൻ തന്നെ തോൽപ്പിച്ച ദമാസ്കോസിലെ ദേവന്മാർക്ക് ബലി കഴിച്ചു. എന്നാൽ അത് അവനും എല്ലാ ഇസ്രായേലിനും നാശകാരണമായി ഭവിച്ചു. ആഹാസ് ദൈവാലയത്തിലെ ഉപകരണങ്ങൾ എടുത്ത് ഉടച്ചു. ദൈവാലയത്തിൻ്റെ വാതിലുകൾ അടച്ചു കളഞ്ഞു. യെരൂശലേമിൻ്റെ ഓരോ മൂലയിലും ബലിപീഠങ്ങളുണ്ടാക്കി. അന്യദേവന്മാർക്ക് ധൂപാർപ്പണത്തിന് അവൻ യഹൂദയിലെ ഓരോ പട്ടണത്തിലും പൂജാഗിരികളുണ്ടാക്കി തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ കോപിപ്പിച്ചു. അവൻ്റെ മറ്റുള്ള കാര്യങ്ങളും സകല പ്രവൃത്തികളും യഹൂദയിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ആഹാസ് തൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവനെ യെരൂശലേം നഗരത്തിൽ സംസ്കരിച്ചു. ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറകളിൽ കൊണ്ടുവന്നില്ല. അവൻ്റെ മകനായ ഹെസക്കിയ അവനു പകരം രാജാവായി. കർത്താവേ, നിന്റെ അളവില്ലാത്ത കൃപയാൽ ഞങ്ങളുടെ നമസ്കാരങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളോട് നിരപ്പാകണമേ. ആമേൻ.